വേജല്ലേ വേജല്ലേ ടാറ്റ എടുത്താ ടാറ്റ എടുത്താ.
ടാറ്റാ. ഓൻ ഇങ്ങോട്ടാക്കണം.
ഓൻ കണ്ണാണില്ല കേട്ടോ അവിടെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ ആയില്ല നമ്മൾ ഒരു വ്ളോഗ് ചെയ്തിട്ട്. അപ്പം എൻ്റെ കൂടെ കണ്ടോ നമ്മളെ അപ്പുണ്ട്. അപ്പുവിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏകദേശം ആറ് മില്യൺ ആളുകളാട്ടോ കണ്ടത് ഒരു നാലഞ്ച് ദിവസം കൊണ്ട്. അതിൻ്റെ ഫുൾ വീഡിയോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. വൈറൽ വീഡിയോ നമ്മളെ റിപ്പോർട്ടർ ചാനലിൽ അതുപോലെ തന്നെ ഒരുപാട് ചാനലിലൊക്കെ വന്നിരുന്നു അല്ലേ? അപ്പോൾ അതെ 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 അത് നടന്ന സെയിം സ്പോട്ടിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്.
അതെ അതെ അതെ
നമ്മളങ്ങാടിയിൽ ഇവിടെ വെച്ചിട്ടാണ് സംഭവം നടന്നത്. ഞങ്ങൾ ബാക്ക് സൈഡിൽ കാണുന്ന പോസ്റ്റ് ഉണ്ടോ, അവിടെയാണ് ആ കാക്ക വീണത്. അപ്പോൾ കാക്കനെ രക്ഷിച്ച അപ്പു വീഡിയോ എടുത്തത് ഞാനാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പം എങ്ങനെ സംഭവം ചോദിച്ചാലേ, ഞാൻ അവിടെ പത്രം വെച്ചിരിക്കുന്നു. അപ്പോൾ ഇത് അവിടെ ഇങ്ങനെ നമ്മളെ ക്ലബ്ബാണത്, ക്ലബിൻ്റെ ഫ്രണ്ട് ഇങ്ങനെ ക്ലീൻ ആക്കിയിരുന്നു. അപ്പോൾ ദാ ഈ പോസ്റ്റിൽ നിന്ന് ഈ ലൈനിൽ നിന്നാണ് കാക്ക വീണല്ലേ. അപ്പോൾ ബാക്കി എന്ത് സംഭവിച്ചു? അപ്പോ
ബാക്കി എന്ത് സംഭവിച്ചു?
വേജല്ലേ വേജല്ലേ ഒന്ന് കൊട്ട് കൊട്ട്.
ഭയ്യ അത് പാറും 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 പാറും. കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല. ഓൻ ഇങ്ങോട്ടാക്കണം.
ഓൻ കണ്ണാണില്ല കേട്ടോ അവിടെ. ഒന്ന് കൈയ്യട്ടി പാസ്സായിക്കാ. ടാറ്റ എടുത്താ ടാറ്റ എടുത്താ.
ടാറ്റാ. സംഭവിച്ചു, നമ്മൾ ചെന്നു അതിനെ വീശി, അതിനായിട്ട് ഇങ്ങനെ ഇങ്ങനെ വീശിയാണ്ട് പിന്നെ അടിച്ചു.
ആ ആ ആ
പിന്നെ വെള്ളം കൊടുത്തു.
ആ
വെള്ളം കൊടുത്തതിൽ കാക്കച്ചി പിന്നെ ഇങ്ങനെ ഇങ്ങനെ മെല്ലെ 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 ഇങ്ങനെ പാറാൻ തുടങ്ങി.
ആ
ആ വീഡിയോയിൽ കണ്ടോലെ കാക്കച്ചി പെട്ടെന്ന് പോയിട്ടില്ല കേട്ടോ.
ആ
ആക്കം പോലെ ആക്കം പോലെ ഒന്നാം സ്റ്റെപ്പ് രണ്ടാം സ്റ്റെപ്പ് പറഞ്ഞ ഇങ്ങനെ ചാടി ചാടി പോയിട്ടുള്ളൂ.
അതെ,
ഏഹ് എന്തായാലും രക്ഷപ്പെട്ടിക്കണ്, രക്ഷപ്പെടുത്തി.
രക്ഷപ്പെടുത്തി.
പടച്ചോനും കൂട്ടുന്നു നമ്മളെ സപ്പോർട്ട്.
അതെ ഇന്നലെ എന്താ ഇന്നലെ എന്താ കിട്ടിയത് സമ്മാനം?
ഇന്നലെ മൊമെൻറ്റോ നമ്മളെ നാട്ടിലെ എല്ലാ ആൾക്കാരും കൂടിയാണ്ട് മൊമെൻറ്റോ തന്നു.
അതെ അതെ
പിന്നെ നമ്മളെ സ്കൂളിലെ മാഷുണ്ടേന്ന്, മൂപ്പര് വിളിച്ചേന്ന്. വിളികളുണ്ട്.
അതെ അതെ അതെ.
അതൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ എന്താ വെച്ചാലേ ആള് ഫേമസ് ആയിപ്പോ. പിന്നെ റിപ്പോർട്ടർ ടി വിയിൽ വന്നൂല.
ആ റിപ്പോർട്ടിൽ വന്നു.
പിന്നെ നമ്മളെ അടുത്തത്തെ ലോക്കൽ ചാനലുകളിൽ കുറേ ചാനൽ വന്നിന്. വണ്ടൂർ വിഷന്, പിന്നെ മലപ്പുറം വിഷൻ, അങ്ങനെ ഒരുപാട് ചാനലിൽ വേറെ വന്നു. പിന്നെ പത്രത്തിലെ മാധ്യമം, ദേശാഭിമാനി, പിന്നെ സിറാജ്, പിന്നെ ഇപ്പൊ ഏതാ, അങ്ങനെ മൂന്നാല് പത്രത്തിലൊക്കെ ന്യൂസ് വന്നീ. ഇപ്പം ഏകദേശം ആറര മില്യൺ ആൾക്കാർ കണ്ടു കേട്ടോ. അറുപത്തഞ്ച് ലക്ഷം ആളുകൾ ഇപ്പോൾ കണ്ടു കഴിഞ്ഞു. ഒരു വൈറൽ വീഡിയോ അല്ലേ? അപ്പോൾ അതെ.
അതെ അതെ
പിന്നെന്താ പറയുള്ളത്, നമ്മൾ അല്ലേ വീഡിയോ ഇത്ര വൈറലാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല അല്ലേ?
അതെ അതെ എത്ര വൈലറോ ഫേമസ് ആവുന്നൊന്നും നമുക്ക് വല്ല പിടുത്തമൊന്നുമില്ലേന്.
നമ്മൾ ഫേമസ് ആകാൻ വേണ്ടി ചെയ്തതുമല്ല. അതെ
എത്ര സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുമെന്നും നമ്മൾ കരുതിയിട്ടില്ല.
അതെ
നമ്മളിപ്പോൾ കാക്കച്ചീനെ വെള്ളം കൊടുക്കണതും അതിവിടെ സാധാരണ ഉണ്ടായിരുന്നതാണ്.
അതെ
അപ്പം ഇവനെ വീഡിയോ എടുത്തത് ഞാൻ കണ്ടിട്ടില്ല. ഇവൻ അഞ്ച് മണിക്ക് നസീഫ് ഇട്ടപ്പോഴാണ് ഞാൻ കാണുന്നത്. ഞാനൊരു പരിപാടിക്ക് പോയതാണ്.
അതെ
അപ്പം ഞാൻ അപ്പോഴാണ് വീഡിയോ കാണുന്നത്. പിന്നെ ടാറ്റ കൊടുക്കാൻ പറഞ്ഞത് പിന്നെ ഓൻ പറഞ്ഞു ടാറ്റയും കൂടെ കൊടുത്തോളാം ഉസാറാവും പറഞ്ഞു.
അതെ സം ആ ടാറ്റ എടുത്താ ടാറ്റ എടുത്താ.
വീഡിയോ എടുത്ത കാര്യം എൻ്റെ ഓർമ്മയിലില്ല. പിന്നെ ആ വീഡിയോ കൂടെ വന്നപ്പോഴാണ് ഇച്ച് പൊടി കിട്ടിയത്. അത് വീഡിയോക്ക് എഡിറ്റ് കഴിഞ്ഞിക്കണേന്ന്.
അതെ അതെ.
ആ
അതായത് രാവിലെയാണ് ഇത് സംഭവം നടക്കണത്, ഏഴ് മണിക്ക് നടക്കണത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ്ടേ, വീഡിയോ എടുക്കണമെന്ന് കണ്ടിട്ടില്ല. വീഡിയോ ഞാൻ അഞ്ച് മണിക്കാണ് പോസ്റ്റ് ചെയ്യുന്നത് ഇൻസ്റ്റയിൽ. ഞാൻ പറഞ്ഞവനോട് ഒരു വീഡിയോ ഉണ്ട്, നമുക്ക് ഞാൻ വൈകുന്നേരം പോസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു ഇൻസ്റ്റയിൽ. പക്ഷെ ആ ടാറ്റ കൊടുക്കുന്ന സീൻ ഉണ്ടല്ലോ, അത് ഞാൻ ഓനെ കൊണ്ട് എടുപ്പിച്ചാണ്, പറഞ്ഞ് എടുക്കി എടുപ്പിച്ചാണ്. അതും കൂടി ഒക്കെ കൊടുത്ത ഒന്നും കൂടി ആ വീഡിയോ ഒരു ഭംഗിയാവുന്നുള്ളൊരു ഇത് വന്നപ്പോൾ അങ്ങനെ എടുത്തതാണ് ടാറ്റ കൊടുക്കുന്ന സീൻ. അങ്ങനെ ഓനെ ടാറ്റ കൊടുത്ത് അവൻ പാടെ ആഡ് ചെയ്ത് വൈകുന്നേരം അഞ്ച് മണിക്കാണ് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തത്. പോസ്റ്റ് ചെയ്ത് പിറ്റേന്ന് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ വൺ മില്യൺ ആയി. പിന്നെ ഓനായിട്ട് ഞാൻ കൊളാബ് ചെയ്തിനി വീഡിയോ. പിന്നെ പിറ്റേന്ന് ടു മില്യൺ ത്രീ മില്യൺ ആയി. അങ്ങനെ അടിച്ച് കയറി ഇപ്പോൾ ഒരു ആറര മില്യണിൽ നിൽക്കുകയാണ്. ഒരുപാട് സന്തോഷം. ഒരുപാട് ആളുകൾ നല്ല നല്ല കമൻറ്റുകളാണ് പറഞ്ഞത് കേട്ടോ. ഒരു നെഗറ്റീവ് കമൻറ്റ് പോലും ഇല്ല. കാരണം അത്രയും നല്ലൊരു കാര്യമാണ് ചെയ്തത്, ഒരു ജീവൻ രക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് നല്ല നല്ല കമൻറ്റാണ് പറഞ്ഞിട്ടുള്ളത്. അല്ല അപ്പോൾ പിന്നെ ആരൊക്കെ വിളിച്ചു പറഞ്ഞേ?
അതെ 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 വിളിച്ചത് ഞാൻ എന്നെ പഠിപ്പിച്ച ഡ്രോയിങ് മാഷ്, ചാരങ്കാവ് സ്കൂളിലെ രാജൻ മാഷ് പറയും.
ആ
മാഷ് വിളിച്ചേന്ന്.
ആ
അത് കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പം മാഷ് വിളിച്ച് അന്വേഷണം ചോദിച്ചു. അപ്പോൾ മാഷോട് കാര്യം പറഞ്ഞു. ആയിക്കോട്ടെ പറഞ്ഞു. നല്ല കാര്യം എന്ന് പറഞ്ഞു മാഷു.
നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ ഒരു അതിനെക്കുറിച്ച് ഇങ്ങനെ പറയാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്തതാണ്. Okay, thank you.